Hi friends,
Hi friends,
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ജൂലൈ ഒന്നിന് ഞങ്ങളുടെ പ്രിയപ്പെട്ട കോട്ടയത്തിന്
ഞങ്ങളുടെ സ്വന്തം ജില്ലയ്ക്ക് എഴുപത്തിയഞ്ച് വയസ്സ്,
എഴുപത്തഞ്ച് വയസ്സ് തിക തികയുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന്
നാൽപ്പത്തി ഒൻപത് തിരുക്കൊ ജൂൺ ഒന്നിന് അല്ല ജൂലൈ ഒന്നിന് തിരുക്കൊച്ചിയിൽ ആണ് കോട്ടയം ഉണ്ടായത്. കേരളത്തിനൊക്കെ ഏഴു വർഷം മുമ്പാണ് കോട്ടയം ഉണ്ടായത്.
ആ കോട്ടയത്താണ് എന്ത് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നത്. അപ്പോൾ
മൂന്ന് എല്ലുകളുടെ നാടായ കോട്ടയത്തിനെ കുറിച്ചുള്ള ചില വിശേഷങ്ങൾ നമുക്കറിയാം.
നിഷാൻ പറഞ്ഞു മൂന്നെല്ലുകൾ. എന്താണ് ആ മൂന്നെല്ലുകൾ? ലാൻഡ് ഓഫ് ത്രീ എൽസ് ആണ് കോട്ടയം. ഏതൊക്കെയാണ്?
ആദ്യത്തേത് ഞാൻ പറയാം, രണ്ടാമത്തേത് നീ പറയാം.
യെസ്,
രണ്ടാമത്തെ എനിക്ക് ലെറ്റേഴ്സ്,
ആ പറയോ. ലെറ്റേഴ്സ് അക്ഷര നഗരി, പിന്നെ ലാറ്റക്സ് റബ്ബറൊക്കെ ഇല്ലേ, റബ്ബർ, പിന്നെ ലേക്സ്.
ലാറ്റക്സ്, ലേക്ക്, തടാകങ്ങളുടെ
ഈ മൂന്ന് എല്ലുകൾ, മൂന്ന് എല്ലുകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അക്ഷര നഗരി കോട്ടയം.
അക്ഷരങ്ങളുടെ നാടാണ്, അല്ല അക്ഷരങ്ങളുടെ പട്ടണമാണ് കോട്ടയം.
കോട്ടയം അതിനുള്ള പ്രധാന കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇന്ത്യയിലെ തന്നെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ പട്ടണമായി മാറി ഞങ്ങളുടെ കോട്ടയം നഗരം.
അതായത് പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ കോളേജ്, കേരളത്തിലെ തന്നെ ആദ്യത്തെ college C M S college ഞങ്ങളുടെ സ്വന്തം കോട്ടയത്താണുള്ളത്.
യെസ്, കോട്ടയത്ത് ആ സി എം എസ് കോളേജിലാണ് ബെഞ്ചമിൻ ബെയ്ലി,
ബെഞ്ചമിൻ ബേലി നമ്മുടെ ആദ്യത്തെ പ്രസ് ഉണ്ടാക്കിയത്.
അതെ, പ്രിന്റിംഗ് പ്രസ് ആദ്യമായിട്ടുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മലയാള മനോരമയും ദീപികയും പോലുള്ള പത്രങ്ങളൊക്കെ അവിടെ നിന്ന് പബ്ലിഷ് ചെയ്യുന്നു.
ഡി അവിടെ നിന്നാണ് മറ്റ് മാഗസിൻസും കാര്യങ്ങളെല്ലാം പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പല മാഗസിൻസ് വരുന്നു. എന്തിന് ഡി സി ബുക്സ്, ഏറ്റവും വലിയ ബുക്കുകളൊക്കെ പബ്ലിഷ് ചെയ്യുന്ന വലിയ പബ്ലിഷറായ ഡി സി ബുക്സ് ഉള്ളതും ഞങ്ങളുടെ ഈ കോട്ടയത്താണ്. അങ്ങനെ അക്ഷരങ്ങളുമായും വായനയുമായും ഒക്കെ ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ.
കോട്ടയം ഒരു വലിയ അക്ഷരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കോട്ടയത്തിന് ഭയങ്കര ബന്ധമാണ്.
അതുപോലെ എസ് പി സി എസ്, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം.
അതായത് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം.
അതെ, സാഹിത്യകാരന്മാർക്ക് വേണ്ടി, അവരുടെ സാഹിത്യത്തിന് വേണ്ടി ആദ്യമായുള്ള ഒരു സഹകരണ സംഘവും ഞങ്ങളുടെ ഈ കോട്ടയത്ത് തന്നെ.
കോട്ടയം ചില്ലറക്കാരല്ല.
അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും കോട്ടയം ഒരു അക്ഷര നഗരിയാണ്. ഇനി ലാറ്റക്സ്, കോട്ടയത്തിന്റെ സുവർണ വിള എന്ന് തന്നെ പറയാം.
ലാറ്റക്സ്
അതാണ് റബ്ബർ.
അതായത് ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ എഴുപത് ശതമാനം റബ്ബറും കേരളമാണ് കൊടുക്കുന്നത്. അതിലെ സിംഹഭാവവും കോട്ട കോട്ടയം തന്നെയാണ് കൊടുക്കുന്നത്. അതായത് ഇന്ത്യ അല്ല കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ റബ്ബർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്.
വേറൊരു കാര്യം കൂടെയുണ്ട്, റബ്ബർ ഉണ്ടായതോ ഇന്ത്യയിലല്ല, റബ്ബർ ശരിക്കും ബ്രസീലുകാരനാണ്.
ബ്രസീലുകാരാണ്.
അത് കോട്ടയത്തേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് അയർലൻഡുകാരനായ ജെ ജെ മർഫിയാണ്. പിന്നീട് കേരളത്തില് റബ്ബർ ഗവേഷണ, Yes, J J മർഫിക്ക് ഒരു thanks.
നിബി, ജെ ജെ മർഫിക്ക് ഒരു thanks.
അതുകൊണ്ട് ഇപ്പൊ കോട്ടയം ലാൻഡ് ഓഫ് ലാറ്റക്സ് ആയി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് കോട്ടയത്ത് ഈ ആദ്യമായിട്ട് ഏന്തയാർ എന്ന് പറയുന്ന സ്ഥലത്താണ് റബ്ബർ കൃഷി ഉണ്ടാകുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴില് റബ്ബർ ഗവേഷണ കേന്ദ്രം വരുന്നു. പിന്നെ റബ്ബർ ബോർഡ് വരുന്നു. കോട്ടയം എന്താ റബ്ബർ ഉൽപാദനത്തിന്റെ, റബ്ബർ കൃഷിയുടെ കോട്ടയം മാറി.
റബ്ബറിന് വേണ്ടിയുള്ള ഒരു പ്രധാന സ്ഥലമായി മാറുകയും ചെയ്തു. അവസാനം ലേക്ക്, പിന്നെ ഇഷ്ടം പോലെ കായൽ തിരകൾ തുടിക്കുന്നു തകതിമി തകതും.
കായലുകളുടെ കാര്യം പറയണ്ട. വേമ്പനാട്ടുകായൽ തിരകൾ തുടിക്കുന്നു തകതിമി തകതി. ആയിരുന്നു പാട്ടെന്തായിരുന്നു?
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ കോട്ടയത്തും കൂടി ഉണ്ട്.
വേമ്പനാട്ടുകായൽ,
ആലപ്പുഴയിലും എറണാകുളത്തും ഇല്ലല്ലോ, അതില് ഒരു ഭാഗമാണ് കോട്ടയം.
വേമ്പനാട്ടുകായലും യെസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു ലേക്കിന്റെ
വേമ്പനാട്ടുകായലും തണ്ണീർമുക്കം ബണ്ടും അവിടെയൊക്കെ പോയി ഐസ്ക്രീം കഴിക്കുന്നു, ബോട്ടിങ് നടത്തുന്നു.
അങ്ങനെ
അതൊക്കെ നമ്മുടെ കോട്ടയം.
ഞങ്ങൾ ഒരു തവണ സ്പീഡ് ബോട്ടിൽ പോയിട്ടുണ്ട്. എന്നാ രസമായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ അതെ, അതൊക്കെ കോട്ടയത്താണ് വേമ്പനാട്ട് കായൽ. അത് ഇനിയാണ് ഏറ്റവും ആ വേമ്പനാട്ട് കായല് കായലിന്റെ തീരത്തുള്ള ഏതാ നമ്മുടെ കുമരകം.
ഏതാ ആ കുമരകം വിട്ടൊരു കളിയില്ലല്ലോ.
പിന്നെ ഉണ്ട്,
കോട്ടയത്തിന് തന്നെ ഒരു വലിയ സ്ഥലമാണ് കുമരകം.
അതിന്റെ ഒരു എക്സാമ്പിൾ ആണ്. അതെ, പറഞ്ഞു പറഞ്ഞു
ടൈം മാഗസിൻ തന്നെ അമ്പത്തിരണ്ട് എന്തായാലും പോകേണ്ട സ്ഥലങ്ങളിൽ
അതെ, നമ്മുടെ ജീവിതത്തില് ഒരിക്കലെങ്കിലും ഇവിടെ പോകണം, സന്ദർശിക്കേണ്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട്
അമ്പത്തിരണ്ട് സ്ഥലങ്ങൾ കൊടുത്തു. അതിലൊന്നായിരുന്നു, ഫസ്റ്റ് അല്ല, ഒന്നായിരുന്നു കോട്ടയം.
അതിലെ ആ അമ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ ഒന്ന് ഞങ്ങളുടെ കേരളത്തിലെ നമ്മുടെ കോട്ടയത്ത് കുമരകം.
കുമരകമായിരുന്നു.
അവിടെ നമ്മുടെ അത് നമ്മുടെ അടുത്താണ് കോട്ടയം.
അതായത് ഞങ്ങൾക്ക് എല്ലാ ദിവസവും പോകാൻ പറ്റുന്ന സ്ഥലമായി മാറി കുമരകം. നമ്മുടെ അടുത്താണ്, നമ്മൾ കോട്ടയത്തല്ലേ താമസിക്കുന്നത്.
സോറി, കുമരകം. കോട്ടയല്ല പറഞ്ഞു പറഞ്ഞു ഇപ്പൊ ഫുള്ള് കോട്ടയം വരുന്നുള്ളൂ.
കുമരകം, കോട്ടയം, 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 കുമരകം.
ഉദ്ദേശിച്ച കുമരകമാണ്. കുമരകത്തെ ഫിഷിങ്ങും റിസോർട്ടുകളും ടൂറിസ്റ്റ് സ്ഥലങ്ങളും. വാ,
പിന്നെ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ഇന്ത്യ ഇന്ത്യയിലാണ് ഇത്തവണത്തെ G twenty G twenty
G twenty ഉച്ചകോടി ഇന്ത്യയിൽ
ഉച്ചകോടി, അതിലെ ഷേർപ്പ സമ്മേളനം, ആദ്യത്തെ സമ്മേളനം കുമരകത്താ നടന്നേ.
എവിടെയാ നടന്നേ? കുമരകം.
ആ
അയ്യോ, ഇത്ര ആവശ്യമൊന്നും വേണ്ട കേട്ടോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വന്നത് കോട്ടയം മൂന്ന് എല്ലുകളുടെ നാട്, ലാൻഡ് ഓഫ് ത്രീ എൽസ്
ഒരു അടിപൊളി നാട് തന്നെയാണ്.
കോട്ടയം. ആ കോട്ടയംകാരാണ് ഞങ്ങൾ.
ഞങ്ങൾ അതിലാകാൻ പറ്റിയത് ഞങ്ങളുടെ കോട്ടയത്തു നിന്നുള്ള സ്നേഹപൂർവ്വമുള്ള കോട്ടയത്തിൽ നിന്നുള്ള
സ്നേഹപൂർവ്വ ഞങ്ങളുടെ പ്രിയപ്പെട്ട കാഴ്ചക്കാരുടെ സ്നേഹപൂർവ്വ സ്നേഹം നിറഞ്ഞ കോട്ടയംകാരാണ് ഞങ്ങൾ രണ്ടുപേരും.
സ്നേഹപൂർവ്വം ഞങ്ങൾ
അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കോട്ടയത്തിന്റെ ഈ ഒരു പ്രാണി പ്രാണി ഞാൻ പറഞ്ഞു വന്നത് നിഷാൻ എന്താ
നിങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി അടിച്ചു കൊല്ലട്ടെ. കോട്ടയത്തിന്റെ സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം.
എന്തായാലും കോട്ടയത്തിന് എഴുപത്തഞ്ച് വയസ്സ് തികയുകയാണ്.
അയ്യോ അയ്യോ അയ്യോ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം ഞങ്ങൾ ഈ ചാനൽ
ഈ പ്രാണി ഓടിക്കുക, അതിന്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യും,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകി ഞങ്ങളുടെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കോട്ടയത്തിന്റെ അഭിമാനമാകാൻ ഞങ്ങളെ സഹായിക്കുക.
സപ്പോർട്ട് ചെയ്യും. എഴുപത്തഞ്ചാം വയസ്സ് ജൂലൈ ഒന്നിന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം. അതിനു വേണ്ടി ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
യെസ്, കോട്ടയവും കേരളവുമായി ബന്ധപ്പെട്ട വീഡിയോകളും ഇൻഫർമേഷൻസും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്തിൽ നിന്ന്
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
നിസാൻ.